സുഹൃത്തുക്കളെ, Nepal എപ്പിസോഡ് മൂന്നാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Nepal രാജ്യത്തിലെ സുദർപശ്ചിം സംസ്ഥാനത്ത് വരുന്ന ഡാർഷോൾ ജില്ലയിലെ സ്പിത്തി എന്നൊരു ചെറിയൊരു ഗ്രാമത്തിലാണ്. ഏകദേശം 2000-ത്തിനടുത്തോളം ഗ്രാമവാസികൾ ഈ ഒരു ഗ്രാമത്തിൽ ജീവിക്കുന്നുണ്ട്. ഇവിടുത്തെ എഡ്യൂക്കേഷൻ എന്താണ്, ജനങ്ങൾ എന്ത് ഭക്ഷണമാണ് കഴിക്കുന്നത്, ഇന്ത്യയിൽ നിന്ന് വന്നൊരു സഞ്ചാരിയോട് ഇവിടുത്തെ ജനങ്ങൾ എങ്ങനെയാണ് സ്നേഹിക്കുന്നത്, ഇല്ലെങ്കിൽ അവരുടെ ബിഹേവ് എങ്ങനെയാണ് ഒക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ കൊണ്ടുവരുന്നത്. ഈ കാണുന്ന കണ്ടോ, മൊത്തം കൃഷിയാണ്, ചോളത്തിൻ്റെ കൃഷിയാണ്. 95% കൃഷിയെന്ന് പറയുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ കുറവാണ്. ഈ ഗ്രാമത്തിൻ്റെ വിശേഷങ്ങൾ എന്താണ്, ഈ ഗ്രാമവാസികൾ എങ്ങനെയാണെന്നൊക്കെയാണ് ഈ ഒരു വ്ളോഗിൽ ഞാൻ കൊണ്ടുവരുന്നത്. നിങ്ങളെല്ലാവരും മൊത്തം കാണാൻ നോക്കുക കേട്ടോ. ഗൗഗാട് ഗാവ്പാലിക 4-ാം നമ്പറാണ് കേട്ടോ ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഞാൻ താമസിക്കുന്ന റൂം. അത്യാവശ്യം വലിയ റൂമാണ് കേട്ടോ. Nepal പൈസ 400 രൂപ, ഇന്ത്യൻ പൈസ എന്ന് പറയുന്നത് 250 രൂപയുടെ റൂമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇന്ത്യയിൽ നമുക്ക് കിട്ടുമോ 250 രൂപയ്ക്കൊരു സിംഗിൾ റൂം? ഡോർമെട്രി കിട്ടുമായിരിക്കും, പക്ഷേ റൂം കിട്ടുന്നത് വളരെ കുറവാണ്. അത്യാവശ്യം വലിയ റൂമാണ്. തൊട്ടിപ്പുറത്തുനിന്ന് കിച്ചണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഗ്രാമത്തിൽ ഒന്നോ രണ്ടോ വലിയ കെട്ടിടങ്ങൾ മാത്രമാണ് Nepal ഉൾഗ്രാമങ്ങളിൽ ഉണ്ടാവുക. കാരണം അൺഡെവലപ്ഡ് ആണ് Nepal ഇലെ ഉൾഗ്രാമങ്ങളെന്ന് പറയുന്നത്. കൃഷിയുമായി മാത്രം ബന്ധപ്പെട്ട് പോകുന്ന ജനങ്ങൾ. അപ്പോൾ റൂമിൻ്റെ കാര്യങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് നേരെ പുറത്തേക്കിറങ്ങി ഗ്രാമം എന്താണെന്ന് കാണാം. ഗ്രാമവാസികൾ പുല്ല് അടുക്കി വെക്കുന്നത് കാണാൻ സാധിക്കും. ഇവർ ഉണക്കപ്പുല്ല് കണ്ടോ കൂട്ടി കൂട്ടി ഇടുന്നതാണ് കാണുന്നത്. ഇവിടുത്തെ വീടിൻ്റെ മേൽക്കൂര കണ്ടോ, സ്ലേറ്റാണ് കേട്ടോ. ഞാൻ താമസിക്കുന്ന റൂമിൽ നിന്നും പുറത്തേക്കുള്ള സ്പിത്തി ഗ്രാമത്തിൻ്റെ മനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ജനങ്ങളെല്ലാവരും കൂട്ടത്തോടെയാണ് ഇവിടെ ജീവിക്കുന്നത്. കാരണം അതിർവരമ്പുകൾ ഇവിടെയില്ല. നിങ്ങൾക്ക് എവിടെ നോക്കിയാലും അവരുടെ വീടും കൂടാതെ കൃഷിയിടവും മാത്രമാണ് കാണാൻ സാധിക്കുക. 95% കൃഷി എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ടൗണിൽ നിന്നും ഇവർ ആശ്രയിക്കുന്നത് ഡ്രസ്സ് ഇല്ലെങ്കിൽ ചെരുപ്പ്, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഇങ്ങനെ തുടങ്ങിയ സാധനങ്ങൾ മാത്രമാണ്. അല്ലാത്ത പക്ഷം കൃഷി മാത്രമാണ് കേട്ടോ. എന്തായാലും ഒരു സമാധാനം നിറഞ്ഞ ജീവിതമാണ് ഇവിടെ ഉള്ളത്. കാരണം പുറം ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും ഇവരറിയുന്നില്ല. ഈ ദൂരെ കാണുന്നത് മൊത്തം ചോളത്തിൻ്റെ കൃഷിയാണ് കേട്ടോ. ചോളമാണ് ഇവിടെ കൂടുതലുമായിട്ട് ഇവർ കൃഷി ചെയ്യുന്നത്. മഞ്ഞുകാലത്ത് ഇവിടെ നല്ലതുപോലെ മഞ്ഞ് വീഴുന്ന ഒരു സ്ഥലമാണ്. ഇവർ കൃഷി ചെയ്ത ഉൽപ്പന്നങ്ങളൊക്കെ മഞ്ഞുകാലത്താണ് ഇവർ ഉപയോഗിക്കുന്നത് കൂടുതലും.
ഞാൻ താമസിക്കുന്ന ഹോട്ടലിനകത്തെ പച്ചക്കറികൾ കേട്ടോ. ഈ ഉരുളക്കിഴങ്ങ് എന്താ ഇങ്ങനെ ചോദിച്ചാൽ ഇത് ഓർഗാനിക്കാണ്, പ്യുവറാണ്. ഇതിന് ഇവർ മരുന്നോ കാര്യങ്ങളൊന്നും അടിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവർക്കൂടെ കൂടുതലും കുഞ്ഞൻ ഉരുളക്കിഴങ്ങുകൾ കിട്ടുന്നത്. ഇതൊക്കെ എന്താണ് ഓർഗാനിക് ആട്ടോ. ഇവരെ ഗ്രാമത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളാണ്. ഇത് ഇവർ ഉപയോഗിക്കുന്നത് ഹോട്ടൽ ആവശ്യങ്ങൾക്കാണ് കേട്ടോ. ഈ വെളുത്തുള്ളി വരെ ഇവരോട് കൃഷി ചെയ്യുന്നുണ്ട് കണ്ടോ. വെളുത്തുള്ളിക്ക് ഇവിടെ കിലോന് 200 രൂപയാണ്, ഉരുളക്കിഴങ്ങിന് 80 രൂപ. ഇത് Nepal പൈസയാണ് കേട്ടോ പറയുന്നത്. ഇന്ത്യൻ പൈസയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ വളരെ കുറവാണ്. ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല കണ്ടോ. ഉള്ളി കൂടുതലുമായിട്ട് കൃഷി ചെയ്യുന്നൊരു ഗ്രാമം കൂടിയാണ് കേട്ടോ. ഉള്ളിക്ക് ഇവിടെ 100 രൂപയാണ് വില. അച്ഛാ അച്ഛാ, ഇത് കണ്ടോ, ഇതാണ് ഉള്ളി. ഇതൊക്കെ കണ്ടോ, ഇത് പ്യുവറാണ് കേട്ടോ, ഓർഗാനിക് എന്ന് പറയാം. ഇത്രയും വെജിറ്റബിൾ, ധാരാളം വെജിറ്റബിളാണ് ഈ ഗ്രാമത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്. ഇത് ഒരു ഗ്രാമമല്ല, Nepal ഇലെ ഏത് ഉൾഗ്രാമങ്ങളിൽ പോയാലും നിങ്ങൾക്ക് ധാരാളം പച്ചക്കറികൾ കാണാൻ സാധിക്കും. സത്യം പറഞ്ഞാൽ ഒരു രാജ്യത്തിന് ഇതിനപ്പുറം എന്ത് വേണം? ഓർഗാനിക്കല്ല ഏറ്റവും കൂടുതൽ നമ്മൾക്ക് വേണ്ടത്. കൈപ്പക്കൊക്കെ കണ്ടോ, ഇതൊക്കെ ഇന്ന് കൊണ്ടുവന്നതാണെന്നാണ് പറയുന്നത്. ഇതാണ് ഹോട്ടലിൻ്റെ മുതലാളി. നമസ്തേ. ഇധർ കിത്തനെ KG ടമാട്ടർ?
100 रुपये Nepal में।
ഇതേക്ക് എക് പീസ്. ഇത് കണ്ടോ, ഇവർ കാണിച്ചു തരാം കേട്ടോ. 1 kg Nepali 100 റുപ്യ. കണ്ടോ, ഇതാണ് ഒറിജിനലാണ് കേട്ടോ. ഇവർ ഗ്രാമത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതാണ്. ഇതെനിക്ക് കാണിച്ചു തരുന്നതാണ് പുള്ളിക്കാരൻ. നമുക്കെല്ലാം സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്നതാണെന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. ടീക്കെ, ധന്യവാദ്. വൈകുന്നേര സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. വൈകുന്നേര സമയത്താണ് ഗ്രാമവാസികൾ കൂടുതലും ഗ്രാമത്തിലുണ്ടാവുക. ഇത് കണ്ടോ, ഈ ഗ്രാമത്തിലെ ഏറ്റവും വലിയൊരു ബിൽഡിംഗാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ താമസിക്കുന്നത് സ്കൂൾ ടീച്ചറും സ്കൂളിലെ മാഷുമാരും കേട്ടോ. ഗവൺമെൻറ് ജോലി ചെയ്യുന്നവരാണ് ഈ ഒരു ബിൽഡിങ്ങിൽ താമസിക്കുന്നത്. ഇന്ന് ഞാനുമാണ് ഇവരുടെ അതിഥി എന്ന് പറയുന്നത്. ഗ്രാമത്തിലെ പരിസരമാണ് ഈ കാണുന്നതാണ് ഗ്രാമത്തിലെ ഓരോരോ വീടുകളിലേക്കും പോകുന്ന വഴി എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവരെ ആലോചിക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു. മഞ്ഞുകാലത്ത് ഈ ഒരു സ്ഥലം മൊത്തത്തിൽ ഒറ്റപ്പെട്ടു പോകും. പക്ഷേ ഗ്രാമവാസികളുടെ അധ്വാനം കൊണ്ടാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ ജീവിക്കുന്നത്. കാരണം ലൈറ്റ് കണക്ഷൻ പോലും ഉണ്ടാവില്ല എന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. മഞ്ഞ് വീണ് കഴിഞ്ഞാൽ ഇവിടുത്തെ എന്താണ് ലൈറ്റ് കണക്ഷൻ ഓഫാക്കിയിടും. താഴെ നിന്നാണ് ഓഫാക്കിയിടുന്നത് പറയുന്നത്. താഴെന്ന് പറയുമ്പം ഏതെങ്കിലും ഒരു സിറ്റി ഭാഗം ഉണ്ടാവുമല്ലോ. ഇത് കണ്ടോ, വാഹനങ്ങളൊക്കെ പോകുന്നത് കണ്ടോ. ഇവിടെ ഗ്രാമത്തിൽ സ്വന്തമായി ബൈക്കുള്ള ആൾക്കാരൊക്കെ പറഞ്ഞാൽ വളരെ കുറവാണ് കേട്ടോ. കാരണം ഇവിടെ ഇന്ത്യയിലെ 1 ലക്ഷം രൂപയുടെ ബൈക്കിന് Nepal ഇൽ 4 ലക്ഷം രൂപ, 3.5 ലക്ഷം രൂപയോളം പൈസ വരുന്നുണ്ട് കേട്ടോ. അടുപ്പിച്ചടുപ്പിച്ചാണ് വീടും കാര്യങ്ങളൊക്കെ ഈ ഒരു ഗ്രാമത്തിൽ വരുന്നത്. എന്തായാലും ഒരു അത്ഭുതം തോന്നുന്നു ഗ്രാമവാസികൾ പെട്ടെന്നൊരു ഇന്ത്യക്കാരനെ കണ്ടാൽ, ഇല്ലെങ്കിൽ ഞാനിങ്ങനെ മലയാളം സംസാരിക്കുന്നത് കണ്ടാൽ എല്ലാവരും എന്നെ അത്ഭുതത്തോടെ നോക്കാറുണ്ട് കേട്ടോ, ഇവൻ ഏത് ഭാഷയാണ് സംസാരിക്കുന്നതൊക്കെ. ഇത് ഗ്രാമത്തിലെ കടകളാണ്. നമുക്ക് അത്യാവശ്യം വേണ്ട തുണിയൊക്കെ കണ്ടോ, തുണിക്കൊക്കെയാണ് കേട്ടോ ഇവിടെ കൂടുതൽ പൈസ. കാരണം തുണികളൊക്കെ വരുന്നത് താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്നാണ്, പ്രോപ്പർ ജില്ലയിൽ നിന്നാണ് കേട്ടോ തുണി വരുന്നത്. ഡാർച്ചുള്ള ജില്ലയിലാണ് ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു, സ്പിത്തി എന്നാണ് ഗ്രാമത്തിൻ്റെ പേര്. ഓ, എത്ര വലിയ കൃഷിത്തോട്ടമാണെന്ന് നോക്കിയേ. അതും വലിയ പർവ്വതത്തിന് മുകളിലാണ് ഈ കൃഷിത്തോട്ടമൊക്കെ സ്ഥിതി ചെയ്യുന്നത് പറയുമ്പോഴാണ് ഒരു സന്തോഷം.
ഏകദേശം 80 വർഷം പഴക്കമുള്ള ഈ ഒരു ഗ്രാമത്തിലെ ഒരു വീടാണ് നിങ്ങൾ കാണുന്നത്. എന്ത് ജീവിതമാണല്ലേ, നമ്മൾക്കൊക്കെ സ്വപ്നം കാണാൻ സാധിക്കുമോ, അതും ഈ 2024-ൽ. പക്ഷേ ഇവിടെ 2024 അല്ല, 2030 കഴിഞ്ഞാൽ പോലും ഈ ഗ്രാമങ്ങൾ ഇങ്ങനെ തന്നെ ഉണ്ടാവുമെന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. കാരണം ഇവിടെ താമസിക്കുന്ന പുരുഷന്മാർ മാത്രമാണ് പുറം ലോകവുമായി ബന്ധമുള്ളത്. സ്ത്രീകൾ മൊത്തം എന്നും ഗ്രാമത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ ചോളത്തിന്റെ കൃഷിയിടമാണ് അങ്ങ് ദൂരെ കാണുന്നത്. ലൈറ്റ് കണക്ഷൻ ഉണ്ട് കേട്ടോ. വിൻ്റർ ടൈം ആകുമ്പോഴാണ് ഇവിടെ ലൈറ്റ് കണക്ഷൻ നല്ലപോലെ പ്രശ്നം ഉണ്ടാകുന്നത്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ സോളാർ കണക്ഷൻ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. ഓ, ക്ഷീണിച്ചു. കാരണം കുന്ന് ഏരിയകളാണ് കേട്ടോ. ഒരു പർവ്വത ചെരുവിലാണ് ഈ ഒരു വീടുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇതൊക്കെ ഉണ്ടോ, പശുവിൻ്റെ ആലകളാണ് ഈ കാണുന്നത്. പശുവിൻ്റെ ആലകൾക്ക് സൈഡിൽ നിങ്ങൾക്ക് കച്ച കാണാൻ സാധിക്കും. ഈ ഒരു ലാസ്റ്റ് മാസം കൂടി മാത്രമാണ് ഇവിടെ ചൂട് കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം വരുന്നതിന് തണുപ്പ് കാലമാണ്. 6 മാസം കൊടും തണുപ്പിലേക്ക് പോകുന്നൊരു സ്ഥലമാണ്. ഇവിടെ സ്കൂൾ കുട്ടികൾ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു സ്കൂളുണ്ട് കേട്ടോ. അത് തന്നെ വലിയൊരു കാര്യം. ഗ്രാമത്തിലെ സ്കൂളെന്ന് പറയുന്നത് കുട്ടികൾ 5-6 കിലോമീറ്റർ നടന്നിട്ടാട്ടോ പോകുന്നത്. നമസ്തേ, കിധർ ഹൈ സ്കൂൾ ആപ്കാ? സ്കൂൾ കിധർ ഹൈ? അച്ഛാ, ആപ്കാ നാം ബോലിയേ? പ്രകാശ്, പ്രകാശ് ടഗുന്നർ, ടഗുന്ന. അച്ഛാ അച്ഛാ, ആപ്കാ നാം? കിത്തന സ്റ്റാൻഡേർഡ് മേ പഠിത്തേ? 11, 11, 11-ാം ക്ലാസ് പഠിക്കുന്ന ആൾക്കാരാ കേട്ടോ. ഓക്കെ, കേരള. ഇവര് ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇവർക്ക് വലിയ അത്ഭുതമാണ് നമ്മൾ ഇത്രയും ദൂരത്ത് ഇവിടെ വന്ന് ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഇല്ലേ, ചെറിയൊരു കാര്യമല്ല. പ്രത്യേകിച്ച് ഇതുപോലുള്ള ക്യാമറയിൽ എടുക്കുമ്പം ആൾക്കാർക്ക് ഭയങ്കര സന്തോഷമാണ്. ഗ്രാമത്തിൽ ഏതോ വലിയൊരു ആൾക്കാർ വന്നെന്നാണ് കേട്ടോ ഇവർ ചിന്തിക്കുന്നത്. ഇത് കണ്ടോ, വലിയൊരു കൃഷിപ്പാടം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ഇവിടുത്തെ വലിയൊരു കടയാണ് കേട്ടോ, സാധനങ്ങൾ വാങ്ങാനൊക്കെ പറ്റുന്നത്. ഇവർ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത് പ്രോപ്പർ ജില്ലയിൽ നിന്നാണ് കേട്ടോ. ഡാർജിലിംഗിൽ നിന്നുമാണ് ഇവർ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. സ്കൂൾ കുട്ടികളാണ് എന്നെ കണ്ട് ഇവർ പേടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഗ്രാമത്തിലെ ഏട്ടന്മാർ പറഞ്ഞു പോയിക്കോ പോയിക്കോ. ഹായ്, ഹലോ, കണ്ടോ എന്നെ കണ്ടിട്ട് അവർ പേടിച്ച് ഓടി കേട്ടോ. ആ ഒരു അപ്പൂപ്പൻ പറഞ്ഞു ഇങ്ങോട്ട് വന്നോ, നമ്മളെ ഇന്ത്യയിൽ നിന്നും വന്ന കൂട്ടുകാരനാന്ന് പറഞ്ഞു കേട്ടോ. അച്ഛാ, പുല്ല് കട്ട് ചെയ്യുന്ന കേട്ടോ, ഘാസ് കട്ടെന്നാണ് പറയുക.
ഇത് ഗ്രാമത്തിലൊരു അമ്മയാണ് കേട്ടോ. നമസ്തേ, ഞാൻ ബോലിയേ.
नमस्ते।
ഹിന്ദി മാലുവേ?
हाँ।
ഹിന്ദി മാലു? അച്ഛാ, ഞാൻ ബോലിയേ?
हाँ।
ഞാൻ ആ കണ്ടോ, ഹിന്ദി അറിയത്തില്ല കേട്ടോ.
हाँ।
അവർ അറിയാവുന്ന കള്ളം പറയുന്നതാണ്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, സ്ത്രീകൾക്ക് ഹിന്ദി അറിയുന്നത് ഇവിടെ വളരെ കുറവാണ്. എന്തായാലും സ്ഥലമൊക്കെ നോക്കിയേ എത്ര പ്യുവറാണെന്നറിയോ. ഒരു പ്രോപ്പർ ഒരു ഗ്രാമത്തിൽ വന്ന് ഞാൻ ഇങ്ങനെ നടക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഭാഷ ഇവർക്ക് അറിയത്തില്ല, ഇവരെ ഭാഷ എനിക്കും അറിയത്തില്ല. എല്ലാവരും എന്നെ ഇങ്ങനെ ഫോക്കസ് ഇട്ടിട്ടുണ്ട്, എന്താണ് ഇവൻ കൊണ്ടുവരുന്നത്. കാരണം ഇവിടെ കുറച്ച് ഇഷ്യൂ ഉണ്ട് കേട്ടോ. ഇഷ്യൂ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ആൾക്കാരൊക്കെ നല്ല മനുഷ്യരാണ്. പക്ഷേ ഞാൻ തനിച്ചാണ് ഉള്ളത്, എൻ്റെ കൂടെ ഒരു മനുഷ്യരില്ല, ആരുമില്ല. ഞാൻ ആരാണെന്ന് പോലും ഇവർക്കറിയില്ല. നിങ്ങൾ ഈ കാണുന്ന വിഷ്വൽ കണ്ടോ, ഇവരോടൊന്നും ആരോ ആളോട് ഞാൻ ചോദിക്കാതെ മുന്നോട്ട് പോകുമ്പോൾ കാണുന്ന കേട്ടോ. ഈ ഒരു കാഴ്ച നോക്കിയേ എത്ര മനോഹരമാണ്. നമ്മുടെ കുട്ടിക്കാലമൊക്കെ മിസ് ചെയ്ത് പോയതുപോലെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു എത്രയോ വർഷങ്ങൾ മുന്നേ ഉള്ള കേരളവും ഇതേപോലെ തന്നെയായിരുന്നു. ഇത്ര പർവ്വതങ്ങളില്ലെങ്കിലും കേരളത്തിലൊരു കൾച്ചറും എനിക്ക് തോന്നുന്നു പണ്ട് കാലത്ത് ഇങ്ങനെ തന്നെയാണ്. ഇത് കണ്ടോ, നമ്മളിപ്പോഴല്ല എല്ലാവരും കുറച്ച് എന്താണ് വലിയ വലിയ വീടുകളിലേക്കൊക്കെ മാറി തുടങ്ങുന്നത്. പക്ഷേ ഇവിടെ ഒരു 30 വർഷം കഴിഞ്ഞാൽ പോലും ആൾക്കാർ ഈ ഒരു രീതിയിൽ തന്നെയാണ് ജീവിക്കുക എന്നാണ് കേട്ടോ ഗ്രാമവാസികൾ പറയുന്നത്. ഇവർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് റോഡാണ്. Nepal ഇലെ റോഡ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ മറ്റുള്ള രാജ്യങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ 10% മാത്രമാണ് കേട്ടോ Nepal ഇൽ റോഡുള്ളത്. പർവ്വത ഗ്രാമങ്ങളിൽ റോഡ് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഇവിടെ ഇതുവരെ ഒരു റോഡ് വന്നിട്ടില്ല. ഇവിടെ വരുന്നത് പിക്കപ്പ് പോലെയുള്ള വാഹനങ്ങൾ മാത്രം കേട്ടോ, അല്ലാതെയുള്ള വാഹനങ്ങളൊന്നും ഇവിടെ വരാറില്ല. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. സ്കൂൾ കുട്ടികളാണ് ഇവർ, സ്കൂൾ വിട്ട് വരുന്ന കേട്ടോ. കിതറേ സ്കൂൾ, കിതറേ സ്കൂൾ, കിതറേ മുകളിലാണ് കേട്ടോ ഇവരെ സ്കൂളെന്ന് പറയുന്നത്. എല്ലാവർക്കും ഫേസ് ചെയ്യാൻ മടിയാ കേട്ടോ, ചെറിയൊരു പേടിയാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഭാഷ അറിയുന്നില്ലല്ലോ. ഇതുണ്ടോ മുകളിലൊക്കെ വലിയ വലിയ ഗ്രാമങ്ങൾ കാണാൻ സാധിക്കും. ആ അപ്പൂപ്പൻ എന്നോട് പറയാണ്, വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് മുഖം മറച്ച് പോകുന്നത് കേട്ടോ, അവർ ആ കുട്ടികളോട് പറയുന്നത് കേട്ടോ. ഒരു പ്യുവർ ഗ്രാമത്തിലെ ജീവിതം കേട്ടോ നിങ്ങളെല്ലാവരും കാണുന്നത്. ഒരു പ്രായമായ അമ്മയാണ് ഇവിടെ കണ്ടോ. ഇവിടെ എല്ലാവരും കഠിനാധ്വാനികളാണ് കേട്ടോ. ഇവിടെ പ്രായത്തിനൊന്നും ഒരു പരിധി ഇല്ലെങ്കിൽ സാരമില്ല, എല്ലാവരും പണിയെടുക്കും കേട്ടോ. 80 വയസ്സ് മുതൽ 85 വയസ്സിലെ ആൾക്കാർ ഇവിടെ കഠിനാധ്വാനികളാണെന്ന് പറയാം. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഈ ഗ്രാമമല്ല, ഗ്രാമപ്രദേശത്തൊക്കെ പൊതുവേ ഇങ്ങനെ തന്നെയാണ്, എല്ലാവരും അധ്വാനികളാണ്. എന്നെ കുറേ ആൾക്കാർ നോക്കുന്നുണ്ട് കേട്ടോ, അമ്മമാരായാലും കുട്ടികളായാലും. വലിയൊരു ഗ്രാമമാണ്, 2000-ത്തിനടുത്ത് ജനങ്ങൾ ജീവിക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ.
ഇവിടെ 1-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയാണ് സ്കൂളുള്ളത് കേട്ടോ. അത് ചെറിയൊരു കാര്യമല്ല. ഇത്രയും വലിയൊരു ഗ്രാമത്തിൽ, ഇല്ലെങ്കിൽ അതും ഉൾഗ്രാമമാണ് കേട്ടോ, വിദ്യാലയങ്ങൾ ഉണ്ട് പറഞ്ഞത് തന്നെ വലിയൊരു കാര്യം. പക്ഷേ എഡ്യൂക്കേഷൻ്റെ കണക്ക് വെച്ച് നോക്കുമ്പം ഇവിടുത്തെ മാഷുമാരും ടീച്ചർമാരും താമസിക്കുന്ന ഹോട്ടലിൽ തന്നെ അല്ലെങ്കിൽ ലോഡ്ജിൽ തന്നെയാണ് ഗ്രാമത്തിൽ ഞാനും താമസിക്കുന്നത്. അവരെന്നോട് പറഞ്ഞ വിചാരിച്ച എഡ്യൂക്കേഷൻ ഇവിടെ വലിയ പ്രാധാന്യമില്ല. 5%, ഞാൻ പറഞ്ഞു 10% ഉണ്ടോ 20%, അപ്പം പറഞ്ഞു 5% മാത്രമാണ് ഇവിടെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് കേട്ടോ. അതായത് കുട്ടികൾ പഠിക്കുമെങ്കിലും പിന്നെ അവരൊരാളും പിന്തുടർന്ന് പോകാറില്ല. അവർ ഗ്രാമവുമായി ബന്ധപ്പെട്ട് ഇവിടെ ജീവിച്ച് ഇവിടെ മരിക്കുന്നു കേട്ടോ. അതാണ് സത്യം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ. അതിന് മെയിൻ കാരണം ഗവൺമെൻറ് ഇവിടെ വലിയൊരു ഗവൺമെൻറ്, Nepal എന്ന് പറഞ്ഞ ചെറിയൊരു രാജ്യമാണ് കേട്ടോ. ഇവരും പറഞ്ഞിട്ട് കാര്യമില്ല, വലിയൊരു പർവ്വത പ്രദേശത്താണ്. പക്ഷേ എനിക്ക് സന്തോഷം തോന്നിയൊരു കാര്യം, മറ്റെവിടെയും കാണാത്ത തരത്തിലുള്ള 95% കൃഷി ചെയ്ത് ജീവിക്കുന്നു പറഞ്ഞത് ഈ ഭൂമിയിൽ പിന്നെ എന്ത് വേണമല്ലേ, സന്തോഷമല്ലേ നമുക്കെല്ലാവർക്കും വേണ്ടത്. അത് ഇവിടെ ഞാൻ കാണാൻ സാധിക്കുന്നുണ്ട്. കേരള യാ ബഹുത് ഭാരി ഹൈ.
केरला। बारे माल है माल।
കിത്തന KG high?
ये 20-30 किलो होगा।
30 കിലോ ഉണ്ടെന്നാട്ടോ പറയുന്നത്. ठीक है, बहुत हार्ड वर्क है। ठीक है। अब केरला।
कहाँ से आए?
केरला।
दार्चुला से आए यहाँ?
हाँ, डार्सला पुल से आए।
ये Nepal.
हाँ, आपका डार्सला का बहुत ज़्यादा लोग केरला में काम करते हैं, बहुत ज़्यादा लोग हैं।
Nepal केरला में काम करते?
हाँ, बहुत ज़्यादा आदमी काम करते हैं।
केरला के
हाँ, घर है आपका, घर जाना है।
हाँ, यहाँ खेत है ना।
अच्छा अच्छा. പുള്ളിക്കാരൻ്റെ കൃഷിയിടത്തിലേക്കാട്ടോ പോകുന്നത്. അത് പ്രായമായൊരു മനുഷ്യനാട്ടോ. അധ്വാനികളാണെന്ന് പറയാൻ ഞാൻ പറഞ്ഞതിൻ്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എല്ലാ സ്ഥലങ്ങളിലും പ്രായമായ ആൾക്കാർക്ക് ഇതുപോലെയുള്ള ജോലികൾ ചെയ്യാൻ സാധിക്കത്തില്ല. പക്ഷേ ഇവിടെയുള്ള ആൾക്കാർക്ക് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ പറഞ്ഞ രോഗങ്ങൾ വളരെ കുറവാണ് കേട്ടോ. എൻ്റെ അമ്മോ, സമ്മതിക്കണം ആ ഒരു മനുഷ്യനെ. ഒരു വ്യക്തിക്ക് ധാരാളം കൃഷിയിടങ്ങളുണ്ട് കേട്ടോ ഗ്രാമത്തിൽ. ഗ്രാമവാസികൾ എത്രത്തോളം ഉണ്ടോ അതിൻ്റെ ഇരട്ടിയാണ് ഇവിടുത്തെ കൃഷിയിടങ്ങളെന്ന് പറയുന്നത്. Nepal ഇൻ്റെ ഒരു ഗുണമായ കാര്യം എനിക്ക് തോന്നി എന്താണെന്നറിയോ? ഏത് ഗ്രാമത്തിൽ പോയാലും അവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ടാവും. കാരണം ഇവിടെ പോലീസിന് നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട് ഉൾഗ്രാമത്തിൽ. കാരണം കള്ളു കുടിച്ച് അടിപിടിയായാൽ ഇല്ലെങ്കിൽ വാക്ക് തർക്കങ്ങളായാൽ പോലീസിൻ്റെ ഗുണം എനിക്ക് നല്ലപോലെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഒരു മോശം കാര്യം എന്താ അറിയോ? Nepal എന്ന രാജ്യത്തിലെ പകുതിയോളം ജനങ്ങൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്. പക്ഷേ അവിടെ നേപ്പാളീസിന് ഇത്ര റെസ്ട്രിക്ഷനോ കാര്യങ്ങളൊന്നും ഇല്ല. ഒരു ആധാർ കാർഡ് Nepal എന്നാണ് പറഞ്ഞാൽ പോലീസുകാർ ബോർഡറിന്ന് പോലും ഒന്നും നോക്കാതെ വിടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ത്യക്കാർ Nepal ഇൽ വന്നാൽ ഇവർ നല്ലതുപോലെ പരിശോധിക്കുന്നുണ്ട് കേട്ടോ ഗ്രാമത്തിലൊക്കെ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കോൺഫിഡൻസോട് കൂടി സംസാരിക്കുക അവരോട്. ഞാൻ ഭാരതത്തിൽ നിന്നാണ് വരുന്നത്, എൻ്റെ നാട് കേരളത്തിലാണ്, നിങ്ങളുടെ നാട്ടിലെ ധാരാളം ആൾക്കാർ എൻ്റെ നാട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്, എനിക്ക് ധാരാളം കൂട്ടുകാരുണ്ട്, കൂടാതെ തന്നെ എൻ്റെ കുറേ കൂട്ടുകാർ സാറുമാർ ആർമിയിൽ വർക്ക് ചെയ്യുന്നത് നിങ്ങളുടെ ഡാർസിലോ പൂളിനടുത്താണ്.
ഇങ്ങനെയുള്ള സംസാരങ്ങൾ നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ അവർക്ക് നമ്മളോട് സന്തോഷം തോന്നും, അഭിമാനം തോന്നും. നമ്മൾ ഒരിക്കലും ഒരു സ്ഥലത്ത് വന്നാൽ പേടിക്കരുത് കേട്ടോ. കാരണം എനിക്ക് നിങ്ങളോട് ആദ്യം ഞാൻ Nepal വന്ന സമയത്ത് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു പോലീസിനൊക്കെ ഗ്രാമത്തിൽ കാണുമ്പോൾ. കാരണം എൻ്റെ കൂടെ ഗൈഡില്ലല്ലോ. ഇവിടെ ആൾക്കാർക്ക് വരേണ്ട ഒരു ആവശ്യമില്ല, സഞ്ചാരികൾ ഇവിടെ വരുന്നില്ല. കാരണം എല്ലാവരും പോകുന്നത് ഹിമാലയ റീജിയനിലേക്കും വലിയ വലിയ ടൂറിസ്റ്റ് ലൊക്കേഷനിലേക്കും തടാകങ്ങളും കാണാനാണ്. പക്ഷെ ഞാൻ വന്നിരിക്കുന്നത് ഗ്രാമത്തിലെ കൃഷി കാണാൻ വേണ്ടിയാണ്. അതാണ് ഇവർക്ക് അത്ഭുതം, നീ എന്തിനാണ് ഇവിടെ വന്നത്, ഇത് ഗ്രാമവും കൃഷിയും മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഇത് കാണാനാണ് ഞാൻ വന്നത്. കാരണം നിങ്ങൾ ജീവിക്കുന്ന ജനങ്ങളൊക്കെ എത്ര അധ്വാനികളാണ്, അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നതെന്ന് പറയുമ്പോൾ അവർക്ക് സന്തോഷമാണ് കേട്ടോ. ആധാർ കാർഡും കാര്യങ്ങളൊക്കെ എല്ലാ ബോർഡറിലും ഞാൻ എഴുതി കൊടുത്തിട്ടാണ് പോകുന്നത്. വേറെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് നമ്മൾ ആധാർ കാർഡ് ഉണ്ടെങ്കിൽ Nepal എവിടെ വേണമെങ്കിലും പോകാൻ സാധിക്കും. ആ ഒരു വീട്ടിന് മുമ്പിൽ ആ കുടുംബക്കാരൊക്കെ ഇരുന്ന് കൂട്ടത്തോടെ സംസാരിക്കുന്നത് കാണുമ്പം സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിനാണ് കേട്ടോ സന്തോഷം. എനിക്ക് അവരെടുത്ത് പോയി വർത്തമാനം പറയാനുള്ള സാഹചര്യമൊന്നുമില്ല. കാരണം എൻ്റെ കൂടെ ഒരു നേപ്പാളി ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് എല്ലാ വീടുകളിലും പോകാൻ സാധിക്കും. അല്ലാത്ത പക്ഷേ അവരെന്നെ വിളിക്കണം കേട്ടോ. ഉൾഗ്രാമങ്ങളിലേക്ക് പോകുമ്പോൾ ഭാഷ തന്നെ മാറിപ്പോയി. പിന്നെ സഞ്ചാരികളെ കണ്ടാൽ അവർക്കൊരു അത്ഭുതം പോലെയാണ് കേട്ടോ, ഇങ്ങനെ സൂക്ഷിച്ച് നോക്കും. ഞാനിത് വലിയ ദൂരമുള്ള വിഷ്വലാണ് കേട്ടോ സൂം ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു ചെറിയൊരു വീട്, പക്ഷെ എനിക്കത് കാണുമ്പം മനസ്സിനൊക്കെ എത്രയോ സന്തോഷം കേട്ടോ. വിജയിൻ്റെ ഏതൊരു സിനിമയില്ലേ ലിയോ, അതിൽ വിജയ് കാണിക്കുന്നൊരു പട്ടിക്കുട്ടൻ എന്താണ് സുബ്രഹ്മണ്യ എന്ന് പറയുന്ന എന്തോ ഒരു ചെന്നായി പോലത്തെ സാധനമില്ലേ, അതിൻ്റെ മുഖം പോലെ ഉണ്ട് കേട്ടോ. ദൈവമേ, കാണുമ്പോൾ പേടിയാവുന്നു, കുരക്കോ കടിക്കോന്നൊന്നും അറിയില്ല. ഞാനിവിടെ ഇങ്ങനെ നിൽക്കുവാണ്. കുട്ടികളെല്ലാവരും പുറത്തുനിന്നൊരാളെ അതിശയമായിട്ട് നോക്കുന്നത് കണ്ടോ, എല്ലാവർക്കും പേടിയാണ്. അങ്ങ് ദൂരെ നിൽക്കണം കേട്ടോ എല്ലാവരും. ആവോ ആവോ ഡർണേ, എൻ്റെ കൂടെ ഒരു ഗ്രാമവാസിയുണ്ട്. എൻ്റെ മുഖം ഷൂട്ട് ചെയ്യാൻ പാടില്ല പറഞ്ഞിട്ട് എൻ്റെ ക്യാമറേൻ്റെ സൈഡിൽ നിൽക്കുന്നുണ്ട്. എന്തൊക്കെയാ പറയുന്നുണ്ട് അവരവിടുന്ന്. എൻ്റെ ബാക്കിൽ അവരെ കൂട്ടുകാർ ഒരാളുണ്ട് കേട്ടോ, ചെറിയ കുട്ടിയുണ്ട്. ഇതറാവോ ആവോ ആവോ. ഈ ഒരു വിഷ്വൽ നോക്കിയേ, ഒരു പ്രായമായ ഒരു അപ്പൂപ്പൻ എന്താണ് ആ ബാക്കിൽ പുല്ലും എടുത്ത് നടക്കുന്നത്. അതിൻ്റെ തൊട്ട് സൈഡിൽ കാണുന്ന എന്താണെന്ന് നോക്കിയേ, മനോഹരമായൊരു വീട് കേട്ടോ. ഒരു കുഞ്ഞൻ വീടും ഗ്രാമത്തിൻ്റെ തനതായ ഒരു കാഴ്ചയും എനിക്കൊരു വിഷ്വലിൽ എത്തിക്കാൻ കഴിഞ്ഞു. കൂടാതെ തൊട്ട് സൈഡിൽ പശുക്കളും കേട്ടോ. എവിടെ നോക്കിയാലും പശുക്കളാണ്. ഗ്രാമവാസികൾ എത്രത്തോളം ഉണ്ടോ അതിൻ്റെ ഇരട്ടിയാണ് കേട്ടോ ഇവിടെ പശുവും ആടും കോഴിയൊക്കെ ഉള്ളത്. കൂടാതെ കാളയുണ്ട് കേട്ടോ, ഗ്രാമത്തിൽ നല്ലതുപോലെ കാള കൂടിയുണ്ട്.
ഗ്രാമത്തിലെ പോലീസ് സ്റ്റേഷനാണ് എൻ്റെ മുമ്പിൽ നിങ്ങൾ കാണുന്നത്. അങ്ങ് ദൂരെ കണ്ടോ, അത് ഇവിടുത്തെ ഹോസ്പിറ്റലാണ്. ചെറിയ ചെറിയ കടകളൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഇവിടുത്തെ ചെറിയ ചെറിയ കടകളാണ്. തയ്യൽ കടയില്ലേ, ഗ്രാമത്തിലെ തയ്യൽ കടയാണ് നിങ്ങൾ ഈ കാണുന്നത്. ചെറിയൊരു കട കേട്ടോ. എല്ലാവരും കൂട്ടത്തോടെ ജീവിക്കുന്ന ഒരു കാഴ്ചയാണ് ഞാനിവിടെ കാണുന്നത്. കൂടാതെ ഗ്രാമത്തിൻ്റെ ഒരു ഭംഗിയാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. അത്യാവശ്യം വലിയൊരു ഹോസ്പിറ്റലാണ്. ഇപ്പോൾ അടച്ചുകൂടാ. 5 മണി വരെയാണ് ഇവിടെ ഹോസ്പിറ്റൽ തുറന്നു വെക്കുന്നത്. പിന്നെ ഗ്രാമത്തിൽ തന്നെ വൈദ്യന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ. സമയം ഇപ്പോൾ 9 മണിയായി. എനിക്ക് രാത്രിത്തേക്കുള്ള ഭക്ഷണം കൊണ്ട് തന്നിട്ടുണ്ട്. നമുക്ക് എന്താണെന്ന് നോക്കാം കേട്ടോ. ഇത്രയും ഭക്ഷണമാണ് എനിക്ക് കൊണ്ടു തന്നത്. എങ്ങനെയാണ് ഞാൻ കഴിക്കുന്നത് എനിക്കറിയത്തില്ല. ഇവിടുത്തെ ജനങ്ങൾ എങ്ങനെയാണ് കേട്ടോ, നമുക്ക് നല്ലതുപോലെ ഭക്ഷണം തരും. ഇതെന്താണോ ചിക്കനോ, ചിക്കൻ കറി, നമ്മുടെ കേരളക്കാരാണെന്ന് അറിയാമല്ലോ, അതാണ്. പിന്നെ ചോറൊക്കെ എത്രത്തോളം കൊണ്ടുതന്ന് നോക്കി, രണ്ടാൾക്ക് കഴിക്കേണ്ടതുണ്ട്. പിന്നെ ചട്ടിണി, പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ സബ്ജി, പരിപ്പ് കറി, പിന്നെ കക്കടി. കണ്ടോ, ഇതാണ് കക്കടി കേട്ടോ. ഇത്രയും ഫുഡാണ് എനിക്ക് ഇവർ രാത്രി കൊണ്ടു തന്നത്. എന്നാലും നമുക്ക് ഈ ഒരു ഭക്ഷണം കഴിക്കാം. നാളെ രാവിലെ ഞാനൊരു ഗ്രാമത്തിൽ നിന്നും മറ്റൊരു ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. എന്തായാലും ഫുഡ് കഴിക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർ എത്രമാത്രം ഭക്ഷണം കഴിക്കുന്ന ജനതയാണെന്നറിയോ? ഇത് കണ്ടോ, സത്യം പറഞ്ഞാൽ എന്നെ കൊണ്ടാവത്തില്ല. ഞാൻ പറഞ്ഞു ഇത് എത്ര ആവത്തില്ല. അവർ പറഞ്ഞു മൊത്തം കഴിക്കണം സാറില്ല, ബാക്കി വന്നാലും സാറില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ബാക്കി ഫുഡ് വെക്കുമെന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യം കേട്ടോ. അപ്പം ഈ ഒരു ഗ്രാമത്തിൽ ഞാൻ നാളെ പോകും കേട്ടോ. കാരണം ഈ ഗ്രാമം ഓൾമോസ്റ്റ് ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടല്ലോ. അപ്പം നമുക്ക് അടുത്ത ഗ്രാമത്തിലേക്ക് പോകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. രാവിലെ ഇവിടുന്നൊരു ഷെയർ വണ്ടിയുണ്ട്. ഷെയർ വണ്ടി പോകുന്ന കാഴ്ച ചിലപ്പോൾ ഞാൻ സ്കിപ്പ് ചെയ്യായിരിക്കും. കാരണം 10-15 പേരുടെ ഇടയിൽ നിന്ന് ക്യാമറ പിടിച്ച് നിൽക്കാൻ എനിക്കാവത്തില്ല. അത് നടന്നു പോകുന്നത് വിചാരിച്ചാൽ ഇവിടെ ലാൻഡ് സ്ലൈഡിൻ്റെ ഏരിയ ആണ്, ഒറ്റപ്പെട്ട ഏരിയ ആണ്, ഗ്രാമവാസികൾ ആരും ഉണ്ടാവില്ല, വേറൊരു രാജ്യമാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ആക്കിയിട്ട് അടുത്തത് എവിടെയാണോ അവിടെ നിന്നായിരിക്കും ഈ ഒരു വീഡിയോ തുടങ്ങുക.
സുഹൃത്തുക്കളെ, ഷെയർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഞാൻ നേരെ എത്തിയിരിക്കുന്നത് ഗോകുലേശ്വറിലാണ്. ഗോകുലേശ്വർ ഒരു വലിയൊരു പട്ടണമാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം പുറത്തിറങ്ങിയിട്ട്. ഇവിടെ വന്നപ്പോൾ എനിക്ക് കുറച്ച് സുഹൃത്തുക്കളെ പരിചയപ്പെട്ടായിരുന്നു. അവരെൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർ കൂടിയാണ്. അവർ വഴി എനിക്കൊരു നല്ല റൂം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ സൈഡിൽ കണ്ടോ, ഇതെൻ്റെ വലിയ ബാഗാണ്. ഇതെൻ്റെ ക്യാമറയും കാര്യങ്ങളൊക്കെ വെക്കുന്ന ബാഗാണ്. തൊട്ട് സൈഡിൽ കാണുന്ന ബാഗ് ടെൻറ്റാണ്. അതെടുത്ത് ഇതിൻ്റെ ഉള്ളിൽ വെക്കും കേട്ടോ. ഇത്രയും വലിയൊരു ലഗേജ് ചുമന്നാണ് ഞാൻ എൻ്റെ യാത്രകൾ ചെയ്യുന്നത്. നല്ലുള്ള പണിയാണ്. ഇവരെന്നോട് പറയും, നീ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇത്രയും വലിയ ലഗേജ് ആണല്ലോ, ഇപ്പോഴും ഈ ലഗേജാണ്, ഇത് ഒഴിവായിക്കൂടെ, നിനക്ക് കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്തൂടെ? അപ്പോൾ ഞാൻ പറയും, നിങ്ങൾ കണ്ടുകൊണ്ടല്ലേ എനിക്കിന്ന് ഈ റൂം കിട്ടിയത്, ഇല്ലെങ്കിൽ നിനക്ക് എവിടെയെങ്കിലും ടെൻറ്റ് അടിക്കണ്ടേ, അപ്പോൾ ടെൻറ്റ് വേണമെന്ന് പറയും കേട്ടോ. അതൊക്കെയാണ്. സ്ഥലവും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഗോകുലേശ്വർ എന്ന് പറയുന്നത് സെൻറ്റർ പോയിന്റാണ്. അപ്പി ഹിമാലയ യാത്ര ചെയ്യുന്നവർക്ക് ഇവിടെ തീർച്ചയായിട്ടും വരണം കേട്ടോ. വലിയൊരു ഹിമാലയാണ് അപ്പി ഹിമാലയം എന്ന് പറയുന്നത്. ഞാനും അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. ഗോകുലേശ്വർ ഞാൻ കാണിച്ചു തരാം. ഡാർച്ചുല ജില്ലയിലാണ് ഗോകുലേശ്വർ സ്ഥിതി ചെയ്യുന്നത്. നമുക്കൊന്ന് പട്ടണം പോയി കണ്ടിട്ട് വരാം. അവിടുത്തെ ആൾക്കാർ എന്തൊക്കെയാണ് ചെയ്യുന്നത്, പട്ടണത്തിൻ്റെ ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞ എൻ്റെ Nepal ഇലെ കൂട്ടുകാരനുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഗോകുലേശ്വറിലാണ്. നമുക്കൊന്ന് പുള്ളിക്കാരനെ പരിചയപ്പെടാം. ഭയ്യ, ആപ്കാ നാം ബോലിയേ.
Hello, my name is Himalaya Bhatt. मैं यहीं दार्चुला डिस्ट्रिक्ट फार वेस्ट Nepal से हूँ और यहाँ पे दूसरे बार chithran जी से भेंट, क्या बोलते हैं हिंदी में यार,
ഓക്കെ, या हिंदी बोलते हैं।
मुलाकात हुई, बहुत अच्छा लगा।
अच्छा, आप थोड़ा Nepal लैंग्वेज यूज करो, प्रॉपर Nepal.
नेपालीमा
या
तपाईँले
आपका नाम, ऑल डिटेल्स Nepal में बोलो।
ओके, मेरो नाम चाहिँ हिमालय भट्ट हो। घर चाहिँ यतै दार्चुला जिल्ला, सुदूरपश्चिम Nepal.
अच्छा, this is Nepali भाषा डिफरेंट है, हिंदी एंड नेपाली पक्का डिफरेंट है।
नेपाली भाषा। हिंदी से तो बहुत डिफरेंट है नेपाली, कुछ Word matching है, ये जो टोन है ना, होता है ना टोन, वो डिफरेंट होता है।
या I know. अच्छा अच्छा, പുള്ളിക്കാരന് ഇൻസ്റ്റാഗ്രാമിൽ അടിപൊളി പേജ് ഉണ്ട് കേട്ടോ. ഡ്രോൺ ഷൂട്ട് കൊണ്ട് നമ്മളെ Nepal ഇനെ കുറിച്ച് കാണിച്ചു തരുന്ന വ്യക്തിയാണ്. അവർക്ക് ഇൻസ്റ്റാഗ്രാം ഞാൻ പോലെ
मेरा इंस्टाग्राम में है फेरुआ, PHAERUA।
ഞാനിവിടെ എഴുതി കാണിക്കാം കേട്ടോ ഡിസ്പ്ലേയിൽ.
फेरुआ का मीनिंग होता है यहाँ पे जो बिना काम घूमते रहता है ना, उसको फेरुआ बोलते हैं।
അച്ഛാ, ഫിർവ.
हाँ, वैसे
Okay, you living in far west Nepal,
या Darchula district, far west Nepal, Gokuleshwar.
in Gokuleshwar.
अभी गोकुलेश्वर हूँ, मेरा घर तो बॉर्डर में है, India और Nepal का बॉर्डर में, दार्चुला में।
अच्छा,
दार्चुला मतलब एक प्लेस का नाम भी दार्चुला बोलते हैं और डिस्ट्रिक्ट भी दार्चुला है।
या Nepal में district and location name is Darchula.
हाँ,
India district is Pithoragarh, location Darchula.
Darchula district या नहीं, India में डिस्ट्रिक्ट तो पिथौरागढ़ हुआ और दार्चुला जगह हुआ एक।
Spelling different H. Yeah ജഗ. അച്ഛാ അച്ഛാ, കണ്ടോ എത്ര കൂളായിട്ടാണ് ഒരു ഫ്രണ്ടിന് കിട്ടിയതല്ലേ. Thank you.
Okay, thank you for visiting far west Nepal again.
Yeah, thank you bro.
<laughs> अच्छा लगा फिर से मिलके।
Yeah.
ഗോകുലേശ്വർ മാർക്കറ്റാണ് ഈ കാണുന്നത്. അത്യാവശ്യം തിരക്ക് പിടിച്ചൊരു സ്ഥലമാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് 6 മണിക്കാണ്. എൻ്റെ കൂടെ നമ്മളെ കൂട്ടുകാരനാണ് എൻ്റെ മുമ്പിലൂടെ നടന്നു പോകുന്നത്. ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ വരുമോ, കാരണം ക്യാമറ എടുത്ത് പോകുമ്പോൾ ആൾക്കാർ കൂടും, നിങ്ങളുണ്ടെങ്കിൽ ഒക്കെ ഭയങ്കര ഭാഗ്യമാണ്. ഇവിടെ ഓട്ടോറിക്ഷ ഉണ്ട് കണ്ടോ. ഈ ടൗൺ ഏരിയകളിൽ മാത്രമേ നമുക്ക് ഓട്ടോറിക്ഷ കിട്ടത്തുള്ളൂ. മൗണ്ടൈൻ ഏരിയകളിൽ ഓട്ടോറിക്ഷ പോസിബിൾ അല്ല കേട്ടോ, ഭയങ്കര റിസ്ക്കാണ്. റോഡിൻ്റെ സ്ഥലത്ത് മാത്രമാണ് ഇവിടെ ഓട്ടോറിക്ഷയും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതുണ്ട് ഇവിടെ തുണീൻ്റെ ഒക്കെ ഷോപ്പ് കാണുന്നുണ്ട്, ചെറിയ തുണിയും കാര്യങ്ങളും. ഇവിടെ തുണിക്ക് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ Nepal ഇൽ. കാരണം ആൾക്കാർ നല്ല അത്യാവശ്യം ഫാഷനായിട്ടുള്ള ഡ്രസ്സ് കൊടുക്കുന്ന ആൾക്കാരാണ്. ഇനി തണുപ്പാണ് വരാൻ പോകുന്നത്. തണുപ്പ് കാലത്ത് എന്താണ് ഇവിടെ അത്യാവശ്യം നല്ലപോലെ കമ്പിളി പോലുള്ള ഡ്രസ്സൊക്കെ സെയിലാവുന്ന സ്ഥലമാണ് കേട്ടോ.
इसका फोटो खींचना है इसका।
എൻ്റെ ബാക്കിൽ കണ്ടോ ആൾക്കാർ കൂടി കണ്ടോ, നമ്മളെ പുള്ളിക്കാരൻ കൂടി ഉണ്ടായതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
हेलो।
സേഫായിട്ട് അങ്ങനെ വ്ളോഗൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കാം. ഇവിടെ ഒരു പൂളുണ്ട് കേട്ടോ, ആ പൂള് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഡാർഷുളയിലാണ് കേട്ടോ. ആ പാലം കഴിഞ്ഞാൽ ബൈത്തടി ഡിസ്ട്രിക്റ്റിൻ്റെ ബോർഡറായി. കണ്ടോ, അത്യാവശ്യം ഞാൻ ബാക്ക് പോകാൻ തിരിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ കാണുന്നത് ഇവിടുത്തെ പോലീസാണ് കേട്ടോ, Nepal പോലീസാണ്. ഇവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ ഉള്ള സ്ഥലമാണ്. ഒരു ടൗണിലേക്ക് ഇറങ്ങി ഞാൻ ഡയറക്റ്റാണ് കേട്ടോ വീഡിയോസൊക്കെ നിങ്ങൾക്ക് എടുത്ത് കാണിക്കുന്നത്. അത്യാവശ്യം എന്താണ് ഒരു അടിപൊളി സ്ഥലമാണ്. എൻ്റെ ബാക്കിലൊരു പയ്യനുണ്ട് ഇങ്ങനെ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നത്, ഗ്രാമവാസികൾക്കൊക്കെ പൈസ ഒക്കെ എടുത്ത് കൊടുക്കുന്നത്. ഒരു ഫോട്ടോയ്ക്ക് 20 രൂപയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ക്യാമറ കണ്ടപ്പോൾ ഇങ്ങനെ നോക്കുക കേട്ടോ. ഈ ചൗലാനി റിവർ ഭയ്യ, ചൗലാനി ഹായ് ദോസ്ത്.
Jawaban दाइ YouTube देना दादा।
ഇതാണ് കേട്ടോ ഇവിടുത്തെ ചൗലാനി റിവർ എന്ന് പറയുന്നത്. ഇപ്പൊ എന്താണ് വെള്ളം കലങ്ങിയിട്ടാണ് ഒഴുകുന്നത്. മഞ്ഞുകാലത്ത് ഇതിന്റെ കളർ നീലയും പച്ചയായിട്ട് ഒഴുകുന്ന ഒരു നദി കൂടിയാണ് കേട്ടോ. സുഹൃത്തുക്കളെ, ഞാനീ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പോൾ കണ്ടുമുട്ടിയ ദോസ്തുണ്ട്, കസ്തു ഉൻഹുൻസ.
सन्चै छौँ, तपाईँ कस्तो हुनुहुन्छ?
Nepal ഭാഷയിൽ how are you എന്നാണ് ഞാൻ ചോദിച്ചത്. ബോലിയേ അപ്കാ ക്യാ ബോൾത്തെ ബോലിയേ.
धेरै पछि आउनुभयो साथी होइन, पहिला पनि आउनु भएको थियो। धेरै राम्रो मान्छे, एकदम हँसिलो मुहार होइन, एकदम ठुलो ब्याग बोकेर ब्याग हेर्ने, हिमालयको डाँडा डाँडाहरूमा चाहिँ जाने, रुचाउन चाहने मान्छेहरू।
अच्छा अच्छा, ये नेपाली भाषा है।
फेरि दोस्रोचोटि आउनुभयो उहाँ, सेकेन्ड टाइम मिट, ह्याप्पी, एकदम बेस्ट ह्याप्पी।
हैप्पी है। नाम नाम बोलिए।
Madan Bhandari from Gokuleshwar Darchula, Nepal.
Madan Bhandari. Nepal में क्या बोलते हैं आपका? मेरो नाम?
मेरो नाम मदन भण्डारी हो।
मेरो नाम मदन भंडारी। हिंदी में मेरा नाम
मेरा दोस्त का नाम चित्रन।
चित्रन, चित्रन भंडारी।
ഫൺ പറയുന്നത് കേട്ടോ. എന്തായാലും വളരെ സന്തോഷമാണ്. ഇവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര സ്നേഹമാണ്. ഞാൻ മുമ്പ് ഇവിടെയാണ് താമസിച്ചത്. ഇത് ആപ്ക ഹോട്ടലേ റൂം അവൈലബിൾ. അത് നമുക്ക് എന്താ ചെറിയ പൈസ കൂടെ ഇന്ത്യൻ പൈസ 100 രൂപ 150 രൂപ കൂടെ താമസിക്കാൻ പറ്റും കേട്ടോ. എന്തായാലും ഇങ്ങോട്ട് വരിക, ഞാൻ നമ്പറൊക്കെ ഇവിടെ ആഡ് ചെയ്യുക. ഹാപ്പി ആയിരിക്കുക. ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഞാൻ അടുത്ത യാത്ര അപ്പി ഹിമാലയത്തിലേക്കാണ്. ബായ്. ഓക്കെ.